നമസ്കാരം. ദേശീയത വികാരത്തിലൂന്നിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുക്കുന്നത്. നോട്ടു നിരോധനത്തെക്കുറിച്ചും വികസന നേട്ടങ്ങളെക്കുറിച്ചും മൗനം പാലിച്ച് പുൽവാമ ഭീകരാക്രമണത്തിന് നൽകിയ തിരിച്ചടി മോദിയുടെ നേട്ടമായി ഉയർത്തിക്കാട്ടുകയാണ് BJP. ബാലാക്കോട്ടെ മിന്നലാക്രമണമാണ് പ്രധാന പ്രചാരണ വിഷയം. എന്നാൽ ഈ വിഷയം തെരഞ്ഞെടുപ്പ് വേദികളിൽ പരസ്യമായി ഉന്നയിക്കാൻ പാടില്ലെന്ന് കമ്മീഷന്റെ നിർദ്ദേശമുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നോക്കുകുത്തിയാക്കി തന്നെ BJP ഈ വിഷയം ഉന്നയിക്കുകയാണ് ഇപ്പോഴും ചെയ്യുന്നത്. അതിന് പ്രധാനമന്ത്രി narendra modi തന്നെ തുടക്കമിടുന്നുവെന്നതും ശ്രദ്ധേയം. കർഷക ആത്മഹത്യകൾ മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രചാരണ വിഷയമാക്കാമെങ്കിൽ സൈന്യത്തിന്റെ വിജയവും അവരുടെ ത്യാഗത്തെയും ഉയർത്തിക്കാട്ടുന്നതിൽ തെറ്റൊന്നുമില്ലെന്നാണ് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ദൂരദർശൻ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു മോദിയുടെ ഇത്തരത്തിലുള്ള പ്രതികരണം. ഇതോടെ മറ്റു BJP നേതാക്കളും സമാന ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്തു വരാൻ സാധ്യതയും കൂടിയിരിക്കുകയാണ്. കഴിഞ്ഞ 40 വർഷമായി ഭീകരാക്രമണങ്ങളിലൂടെ ആയിരക്കണക്കിന് സൈനികരാണ് രക്തസാക്ഷികളായത്. കർഷകർ മരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു, അതൊരു പ്രശ്നമാണ്. എങ്കിൽ രാജ്യത്തിനു വേണ്ടി സൈനികർ മരണം വരിക്കുന്നത് ഒരു പ്രശ്നമാകാതിരിക്കുന്നത് എങ്ങനെയെന്നാണ് മോദിയുടെ ചോദ്യം. സൈന്യത്തെ നമുക്ക് കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. കഴിഞ്ഞ 40 വർഷത്തോളമായി ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിലാണ് നമ്മൾ. ഇതൊന്നും പൊതുജനങ്ങളോട് പങ്കുവെക്കരുതെന്ന് പറയുന്നതിൽ എന്താണ് യുക്തിയെന്നാണ് മോദി അഭിമുഖത്തിൽ ചോദിക്കുന്നത്. പുൽവാമയിലെ ഭീകരാക്രമണത്തിൽ 40 CRPF ജവാന്മാർ വീരമൃത്യു വരിച്ചതിനെയും ബാലാക്കോട്ടിലെ വ്യോമാക്രമണവും രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നുവെന്നാരോപിച്ച് പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തിയിരുന്നു. രാജ്യത്തിന് ദേശീയതയില്ലാതെ മുന്നോട്ടു പോകാനാകില്ല എന്നാണ് മോദി ഇതിനു മറുപടിയായി പ്രതികരിക്കുന്നത്. ദേശീയതയില്ലാതെ ഏതെങ്കിലും രാജ്യത്തിന് മുന്നോട്ടു പോകാനാകുമോ? ഒളിമ്പിക്സിൽ മെഡൽ വേണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനുള്ള സാധ്യത ഒരു കായിക താരത്തിൽ വർദ്ധിപ്പിക്കുന്നത് ദേശീയതയാണെന്നും മോദി പ്രതികരിച്ചു. ഒരു വിഭാഗം അമിത മതേതരവാദികളാണ് സർക്കാരിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ജമ്മു കാശ്മീർ പ്രശ്നം പരിഹരിക്കുന്നതിൽ നെഹ്റുവിന്റെ കാലത്ത് ഒന്നും ചെയ്തിരുന്നില്ല. കഴിഞ്ഞ 70 വർഷമായി ഒരേ രേഖയിൽ പോകാൻ നമ്മൾ നിർബന്ധിതരായി. അതിന് യാതൊരു ഫലവും ഉണ്ടായില്ല. ആർട്ടിക്കിൾ 370-ന്റെയും 35A-യുടെയും കാര്യത്തിൽ ഞങ്ങളൊരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും മോദി വ്യക്തമാക്കി. കശ്മീർ ഇന്ത്യയിൽ നിന്ന് വേർപെടുമെന്ന PDPയുടെയും നാഷണൽ കോൺഫറൻസിന്റെയും പ്രസ്താവനകളെയും മോദി വിമർശിച്ചു. അവർ എപ്പോഴും ഇതേ ഭാഷയിലാണ് സംസാരിക്കുന്നത്. അവർ കാലഹരണപ്പെട്ടവരാണെന്നും മോദി പരിഹസിച്ചു. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ അവർ ആഹ്വാനം ചെയ്തിട്ടും ജമ്മു കശ്മീർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 75% പോളിംഗെന്നും മോദി ചൂണ്ടിക്കാട്ടി. ബൊഫോഴ്സ് കുംഭകോണത്തിലെ സ്വന്തം പിതാവിന്റെ പാപങ്ങൾ മറയ്ക്കാനാണ് തെറ്റായ ആരോപണങ്ങളുമായി അദ്ദേഹം വന്നിരിക്കുന്നതെന്നായിരുന്നു മോദിയുടെ പ്രതികരണം.
റഫാൽ വിവാദത്തിൽ തെളിവുകൾ ഒന്നുമില്ലാതെ പൊള്ളയായ ആരോപണമാണ് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നതെന്നും മോദി പ്രതികരിച്ചു. അതേസമയം മോദിയുടെ നിലപാട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പരസ്യമായി വെല്ലുവിളിക്കലാണെന്ന ആക്ഷേപവും ശക്തമാണ്. ഇക്കാര്യം ഉന്നയിച്ച് കോൺഗ്രസ് പരാതി നൽകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. അതേസമയം സ്വന്തം അധികാരം ഉപയോഗിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേതാക്കൾക്കെതിരെ നടപടിയും എടുത്തിരുന്നു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനും BSP നേതാവ് മായാവതിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലക്കുമുണ്ട്. ആദിത്യനാഥിന് 3 ദിവസത്തേക്കും മായാവതിക്ക് 2 ദിവസത്തേക്കുമാണ് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്നും ഇവർക്ക് വിട്ടുനിൽക്കേണ്ടി വരും. നാളെ മുതലാണ് വിലക്ക് പ്രാബല്യത്തിൽ വരിക.